ജനവാസ മേഖലയിൽ കാട്ടാനയെ കണ്ടു. അലിമുക്ക് അച്ചൻകോവിൽ റൂട്ടിൽ കറവൂരിലാണ് ജനവാസ മേഖലയോട് ചേർന്ന് നാല് കാട്ടാനയെ കണ്ടത്. ഒട്ടുമിക്ക ദിവസങ്ങളിലും കാട്ടാനക്കൂട്ടത്തെ ഇവിടെ കാണാറുണ്ടെന്നും എന്നാൽ ആർക്കും ഇതുവരെ ഒരു ശല്യവും ഇവയെ കൊണ്ട് ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു.
ഇറങ്ങാറുണ്ടോ? ഇറങ്ങാറുണ്ട്. ചേട്ടാ സ്ഥിരം കാണാറുണ്ടോ?
ആ, എപ്പോഴും ഇവിടെ ഉള്ളതാ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
ആ,
ഞങ്ങളെപ്പോഴും കാണുന്നവരാ, ഞങ്ങൾ വിഷയമില്ല.
ആ ആ
ഞങ്ങൾക്ക് ഒരു ഈ ആനയെ കൊണ്ട് ഒരു ശല്യവും ഞങ്ങൾക്കില്ല. ആ ഒരു ശല്യമില്ല.
ഒരു ശല്യം വന്നിട്ടില്ല.
പക്ഷേ ഇതിനകത്ത് ബഹളം വെച്ചോ ചീത്ത വിളിക്കാനോ അതിനെ ബഹളം വെച്ചോ പോയാൽ ഞങ്ങൾക്ക് ശല്യം ഉണ്ടാക്കും.
അതിനെ എറിയാനോ മേലെ നോവിക്കാനോ ഒന്നിനും പോയിട്ടില്ല.
അത് നമുക്ക് ശല്യം ഉണ്ടാക്കും.
ഇത് സ്ഥിരം
ബഹളമില്ലാതെ പോയാൽ നമുക്ക് ഒന്നുമില്ല.
ഇത് സ്ഥിരം ഇറങ്ങാറുള്ളതാണോ?
സ്ഥിരം വരുന്ന ഞങ്ങളെ മേഖലയിൽ വരുന്നതാണ്.
ആ ആ ആ
നാലെണ്ണേ ഉള്ളത് ഇവിടെ. സ്ഥിരമായിട്ട് വരും പോകുന്നു. നമുക്ക് ഒരു ശല്യമില്ല. അവരെ ശല്യം ചെയ്ത് നമ്മൾ ശല്യം ചെയ്യും ഉറപ്പായിട്ട്.
അല്ല, ആൾക്കാർക്കൊക്കെ കാണാൻ ഭയങ്കര ഈ ഇപ്പം ഈ പകൽ സമയത്ത് തന്നെ പകൽ സമയത്ത് തന്നെ ഇത്ര
കാണും എല്ലാവരും. ആന ആനയെന്ന് പറയുന്ന സാധനം എല്ലാവരും കാണാൻ കൊതിയുള്ളവരാ. അത് റോട്ടിൽ പോയി നാടൻ ആനയായാലും എല്ലാവർക്കും കൊതിയുള്ളവരാ കാണും. പിന്നെ കാട്ടിലുള്ള ആന പ്രത്യേകിച്ച് കാണാൻ കൊതിയുണ്ട്. എന്നാലും അതിനെ നമ്മൾ ഒരു സ്ഥലം ഒരു പരിമിതി ഉണ്ട്, അതിന് കണ്ടേ പോകാവൂ. അല്ല ചുമ്മാതെ വെള്ളം വയ്ക്കാൻ പോയാൽ നമ്മൾ ശല്യം ഉണ്ടാക്കും.
ഇതിപ്പം
പിന്നെ പത്രത്തിൽ കയറി അവരെ കൊന്നു ഇവരെ കൊന്നും വരും. അതിനൊന്നും ആവരുത്.
ഇത് തൊട്ടടുത്ത് തന്നെ ജനവാസ മേഖല ഉണ്ടല്ലോ, ഇവിടെ അടുത്ത് തന്നെ ജനവാസ ആ ജനവാസ മേഖല.
പിന്നെ തൊട്ടടുത്ത് ഞങ്ങളെല്ലാം അടുത്ത് താമസിക്കുന്നവരാ.
അപ്പോൾ ഈ ജനവാസ മേഖല ഇറങ്ങുന്നതുകൊണ്ട് കുഴപ്പങ്ങളൊന്നുമില്ലേ?
തൊട്ടടുത്ത് ഞങ്ങൾക്ക് ശരിക്കും കുഴപ്പമില്ലാതിരിക്കുക, അത് വിശ്വാസം.
സ്ഥിരമായി ഇവിടെ കാട്ടാനക്കൂട്ടം വരുന്നത് മൂലം ഇതുവഴി നടന്നുപോകുന്ന യാത്രക്കാർ ആനകളെ കൗതുകത്തോടെ നോക്കി നിൽക്കാറുണ്ട്. മാത്രമല്ല, ആനകളെ കാണാനായി നിരവധി പേർ ഇവിടെ വരാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
അപ്പോൾ ഇത് സ്ഥിരം ഇവിടെ ഇറങ്ങാറുള്ളതാണോ അണ്ണാ?
സ്ഥിരമായിട്ട് ഇവിടെ അപ്പുറത്ത് വഴിക്കൂടെ സാധാരണ ഇറങ്ങാറുള്ളത്. ഇവിടെ സ്ഥിരമുള്ളതാണ്. ഇത് ഒന്നല്ല, ഒരുപാടുണ്ടെന്ന് വെച്ചാൽ ഇവിടെ ചെറുതിൽ പിന്നെ അവർ പിന്നെ കാന എടുത്തതിന് ശേഷം ഇവിടെ ആന ഇവിടുന്ന് പിന്നെ ആനയ്ക്ക് എങ്ങോട്ടും പോകാനുള്ള മാർഗ്ഗമില്ല. എന്നുവെച്ചാൽ ഇവിടെ തന്നെ ഇപ്പോൾ ഒരുപാട് ആനകളുണ്ട്.
ഇത് നിങ്ങളുടെ ജനവാസ മേഖല ഇറങ്ങി നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ടോ എന്നുള്ളതിനെ?
ഇത് ആൾക്കാർക്ക് ഒരു കാരണവശാലും ഒരു ശല്യമില്ല.
ആ
എന്ന് വെച്ചാൽ പുറത്തുനിന്ന് വരുന്ന ആൾക്കാർ മാത്രമാണ് ഇതിന് ശല്യം.
ആ പുറത്തുനിന്നുള്ളവർ ഉപദ്രവിക്കുമോ?
എന്നുവെച്ചാൽ അവർ വല്ല അവർ വന്ന് വല്ലതും ചെയ്താൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് നമുക്ക് കിട്ടുന്നത്. അല്ല, ഇതുവരെ ഇത്ര നാളായിട്ട് ഇപ്പം ആന ഉണ്ടെങ്കിലും ശരി, ഇതുവരെ ഒരാൾക്കും ഒരു ശല്യമായിട്ടില്ല.
അതെ അതെ, പുള്ളി വാച്ചറാ, ഇവിടുത്തെ വാച്ചറാ, നമ്മളെ വാച്ചറാ,
നമ്മൾ പത്ത് പതിനൊന്ന് വർഷം കൊണ്ട് ഇവിടുത്തെ വാച്ചറായിട്ട് തന്നെ സ്ഥിരമായിട്ട് നിൽക്കുന്നതാണ്.
നമ്മൾ വാച്ചറായിട്ട് നിൽക്കുന്ന ആളാ.
എനിക്ക് ഏതാണ്ട് ഇവിടുന്ന് ആ പാലത്തിനപ്പുറത്തുള്ള പോസ്റ്റിങ്ങേ ഉള്ളൂ. പക്ഷേ എങ്കിലും
പോകത്തില്ല അണ്ണാ.
ആ പോ പോ
പറഞ്ഞോളൂ.
അങ്ങനെ ഒരിക്കലും നമുക്കൊരു ബുദ്ധിമുട്ടായിട്ടൊന്നുമില്ല. ആനയെ ശല്യപ്പെടുത്തി എന്നുള്ളതല്ല, ആന ശല്യപ്പെടുത്തി എന്നോ ഒരു ഇതില്ല. പിന്നെ കൃഷിയിടങ്ങളിൽ നശിപ്പിച്ച് അങ്ങനെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ അടുത്തൊരു വാച്ചറായിരിക്കുന്നത്.
എന്നാൽ ചിലർ പറയുന്നു, ഇരുചക്ര വാഹനങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ റോഡിന് മധ്യേ നിൽക്കാറുണ്ടെന്നും ആനകൾ കൃഷി വ്യാപകമായി നശിപ്പിക്കാറുണ്ടെന്നും പറയുന്നു.
നാലാന, ഇത് നാലാന കൂട്ടം, ഒരാ ഒരു കൂട്ടത്തിൽ നാലെണ്ണം. അത് ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡ് വേറെ കൂട്ടം, അങ്ങേ സൈഡ് വേറെ കൂട്ടം.
നാലെണ്ണം കൂട്ടാ വരും.
ആന സ്ഥിരം ഈ ടൂ വീലർ ഓടിച്ചോണ്ട് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല സന്ധ്യയായി കഴിഞ്ഞാൽ.
ഈ റോട്ടിലാണ് നമുക്ക് വിഷയം, റോട്ടിലാണ് വിഷയം.
വീട്ടിൽ കൃഷി കൃഷികൾ നശിപ്പിക്കുന്നുണ്ട് ഒരുപാട് വ്യാപകമായിട്ട്. തെങ്ങ് തെങ്ങ് അത് ചക്ക.
ആണല്ലേ? ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഈ അടുത്ത സമയത്ത് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഈ വന ഇത് ജനവാസ മേഖലയാണ്. ഇത് ഇത് ഈ ബ്രാൻഡ് കൂടെ തെങ്ങ് കവുങ്ങ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പുറത്തോട്ട് പോകുന്നുണ്ട് ചക്ക, തെങ്ങ്, മൊത്തം വാഴ.
അങ്ങനെ ഒരുപാട് എടുത്തിട്ടുണ്ട്. കൃഷിനാശം എന്ന് പറഞ്ഞാൽ വ്യാപകമാണ് നശിപ്പിക്കുന്നത്.
ഓക്കെ.
Reporter Sunil G Karavaloor.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.